പൊതുവഴി കയ്യേറി വഴിമധ്യേ കക്കൂസിന് കുഴി നിർമ്മിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വീട്ടുപടിക്കൽ വാഹനമെത്തിയില്ല. മകന്റെ കയ്യിൽ കിടന്ന് അമ്മ മരണപ്പെട്ടു. Pandikkad കൊടശ്ശേരിയിലാണ് സംഭവം. കൊടശ്ശേരി പാറയിൽ പരേതനായ അങ്ങാടി വീട്ടിൽ അയ്യപ്പന്റെ ഭാര്യ ചക്കിയാണ് മരിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. അറുപത് വർഷങ്ങൾക്ക് മുൻപ് അങ്ങാടിയിൽ വീട്ടിൽ സുകുമാരന്റെ പിതാവ് ചെങ്ങണംകുന്ന് പ്രദേശത്ത് സ്ഥലമുടമയിൽ നിന്ന് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങുകയും വീട്ടിലേക്ക് വഴിയും സ്ഥലമുടമ വാക്കാൽ നൽകിയിരുന്നു. പിന്നീട് ഇവരുടെ സ്ഥലത്തിന് തൊട്ടടുത്തായി പാലൂരാൻ അബ്ദുൾ റഹ്മാൻ വീട് വെച്ച് താമസം ആരംഭിച്ചു. ഈ രണ്ടു വീടുകളിലേക്കും എത്തിപ്പെടാൻ സ്ഥലമുടമ നൽകിയ ഏക വഴി ഇതാണ്. ഈ വഴി പൂർണ്ണമായും അടച്ചുകൊണ്ട് അവിടെ കക്കൂസിന് കുഴി നിർമ്മിച്ചു. ഇതോടെ പുറത്തുപോകാൻ കഴിയാതെ പ്രയാസപ്പെടുകയായിരുന്നു ഈ രണ്ട് കുടുംബങ്ങൾ. വെള്ളേങ്കര ഫൗസിയയ്ക്ക് പിതാവ് അയമു ഇഷ്ടദാനമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് വീട് വെച്ചിട്ടുള്ളത്. ഈ മൂന്ന് സെന്റ് സ്ഥലത്തിലൂടെയാണ് വഴി കടന്നു പോകുന്നത്. ഇവിടെ കക്കൂസ് കുഴി നിർമ്മിച്ച് മുകളിൽ സ്ലാബ് ഇടാനായിരുന്നു ഇവരുടെ തീരുമാനം. ശേഷം ഈ വഴിയിലൂടെ കാൽനടയായിട്ട് ഇവർക്ക് സഞ്ചരിക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ കുഴി നിർമ്മിച്ചത്. എന്നാൽ വെള്ളേങ്കര അയമുവിന്റെ ആധാരത്തിൽ പതിനൊന്ന് സെന്റ് സ്ഥലമാണുള്ളത്. സുകുമാരൻ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചെമ്പ്രശ്ശേരി വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് പരിശോധിച്ചപ്പോൾ പതിനാല് സെന്റ് സ്ഥലമുള്ളതായി കാണാൻ കഴിഞ്ഞു. കാര്യം തിരക്കിയപ്പോൾ ഈ പതിനാല് സെന്റ് സ്ഥലത്തിന് നികുതി അടയ്ക്കുന്നുണ്ടെന്നാണ് ഇവരുടെ പക്ഷം. വില്ലേജ് ഓഫീസർ ഇവർക്ക് വഴി വിട്ടു നൽകിപ്പോയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഈ വഴിക്ക് മധ്യേ ഇവർ കുഴി നിർമ്മിക്കുകയായിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി സുകുമാരൻ Pandikkad പോലീസിൽ പരാതി നൽകി. മൂന്നടി വഴിയെങ്കിലും രേഖാമൂലം വിട്ടു നൽകണമെന്നാണ് ഈ രണ്ടു കുടുംബങ്ങളുടെയും ആവശ്യം. എന്നാൽ ഈ കുഴി മണ്ണിട്ട് മൂടി പൂർവ്വസ്ഥിതിയിലാക്കി തങ്ങൾ ഇവിടെ താമസിക്കുന്ന കാലത്തോളം ഈ രണ്ടു കുടുംബങ്ങൾക്കും കാൽനടയായി ഇതിലെ സഞ്ചരിക്കാനുള്ള വാക്കാലുള്ള അനുമതിയെ നൽകാൻ കഴിയുകയുള്ളൂവെന്നും ബൈക്ക് ഉൾപ്പെടെ ഒരു വാഹനവും കടത്താനുള്ള അനുമതി നൽകില്ല എന്നും കുടുംബം പറഞ്ഞിരുന്നുവെങ്കിലും കുഴി മണ്ണിട്ട് മൂടാതെ കാൽനട പോലും നിരോധിച്ച സ്ഥിതിയാണിപ്പോൾ.
ഈ പണിയെടുത്തു, കംപ്ലൈന്റ് കൊടുത്തു, വില്ലേജ് കംപ്ലൈന്റ് കൊടുത്തു. അവർ വന്നു, അവർ വന്ന് അളന്നു. എന്താ പ്രശ്നം? അളന്ന് നോക്കുമ്പോൾ ഇവർക്ക് പതിനാല് സെന്റ് ഉണ്ട്, ഇവർക്ക് പതിനൊന്ന് സെന്റേ ഉള്ളൂ. ഈ പതിനാല് സെന്റ് എവിടെ കിട്ടിയവർക്ക് മൂന്ന് സെന്റ് എവിടെ കിട്ടി? ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ ചോദിച്ചിക്കണോ? ഏഹ് ഇത് എവിടെ കിട്ടി? ഈ വഴി ഇത്ര ഒരു വർഷം ഇതിലെ ബ്ലോക്കായി കിടക്കണേ. ഇന്നലെ എൻ്റെ അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി വഴിയില്ല. എൻ്റെ കയ്യിൽ നിന്നാണ് മരിച്ചത്, കയ്യിന്ന് ഇത് കയ്യിൽ നിന്നാണ് മരിച്ചത്. ഏഹ് ഇതൊക്കെ കേരളം തന്നെ അല്ലേ? ഇത് കേരളം നടക്കണതന്നെ അല്ലേ? ഇത് ഇല്ലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഡോക്ടറെ സേവനം നേടാൻ വേണ്ടിയാണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വഴിയില്ല. ഇതിൻ്റെ വഴിന്നാ എൻ്റെ അമ്മ മരിച്ചത് കയ്യിൽ നിന്ന്. ഇത് അധികാരികൾ കാണില്ലേ? ഇവിടെ ജനങ്ങൾ കാണില്ലേ? ഏ ഈ എസ് സി കുടുംബം നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണത്? ഞങ്ങൾക്ക് പണവും കായൊന്നുമില്ല വിചാരിച്ചാൽ ഞങ്ങളെ മേലേക്ക് കയറാല എന്താ? ഞങ്ങൾ ഇത്ര കാലം ഒരു വർഷമായി ഒരാൾ ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതെല്ലാം ഓഫീസിൽ കയറി, വില്ലേജ്, പഞ്ചായത്ത്, തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ, കലക്ടറേറ്റ്, തഹസിൽദാർ, ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ആ ഭാഗം ചെരിഞ്ഞിട്ടാണ് വരുന്നത്. ആ ഭാഗം തൊട്ട് ഞങ്ങളെ മേലത്തേക്ക് പീഡനമായിട്ടാണ് വരുന്നത്. ഏഹ് അത് എന്താണ് സ്ഥിതി? ഞങ്ങൾ ആരോടാ പറയണ്ടേ? അല്ല, ഞങ്ങൾ പറയണ്ടേ?
വഴി വിട്ടു നൽകാതെ മൃതദേഹം വീട്ടിൽ നിന്നും പുറത്തിറക്കില്ല എന്നാണ് കുടുംബത്തിന്റെ തീരുമാനം. ഡെപ്യൂട്ടി തഹസിൽദാർ, വില്ലേജ് ഓഫീസർമാർ, പോലീസ്, പഞ്ചായത്ത് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. East Live, Pandikkad.